നിറങ്ങളുടെ മനഃശാസ്ത്രം എന്താണെന്ന് നമുക്ക് നോക്കാം. നിറങ്ങൾ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുകയും അതുപോലെ തന്നെ മനുഷ്യൻ്റെ മനസ്സിലെ വികാര പ്രപഞ്ചത്തെ പുറത്തേക്ക് പ്രതിഫലിപ്പിക്കുകയും ചെയ്യും. ഏറ്റവും ആദ്യത്തെ നിറങ്ങളിലൊന്നായിട്ട് പറയുന്നത് ക്ലാസിക്കായിട്ടുള്ള നിറമായ കറുപ്പ് നിറമാണ്. കറുപ്പിനെ പൊതുവായിട്ട് ഒരു ക്ലാസിക്കായിട്ടുള്ള ഒരു കളറായിട്ടാണ് പൊതുവെ കാണുന്നത്. അതുമാത്രമല്ല, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലും ഏറ്റവും ആകർഷകത്വമുള്ള യുവത്വമുള്ള നിറമായിട്ടാണ് കറുപ്പിനെ കാണുന്നത്. പല സംസ്കാരങ്ങളിലും പല രാജ്യങ്ങളിലും കറുപ്പിനെ വ്യത്യസ്ത രീതിയിലാണ് പൊതുവെ കാണപ്പെടാറുള്ളത്. കറുപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നുള്ളത് വളരെ മിസ്ത്രിയാണ്. കറുപ്പ് വസ്ത്രം ധരിച്ച ആളുകൾക്കൊരു ദുരൂഹത ഉള്ളതായിട്ട് പൊതുവെ പറയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ പഴയ കാലഘട്ടത്തിലെ ആളുകൾ പൊതുവെ കറ കറുപ്പ് നിറത്തെ ഒരു മോശം നിറമായിട്ടാണ് പൊതുവെ കാണുന്നത്. അതായത് ഒരു ശുഭ ശുഭപരമായ കാര്യങ്ങൾക്കൊന്നും, കല്യാണം പോലെയുള്ള വിവാഹം പോലെയുള്ള കാര്യങ്ങൾക്കൊന്നും കറുപ്പ് പൊതുവെ കറുത്ത വസ്ത്രം ധരി ധരിക്കാറില്ല. പക്ഷേ ആധുനിക മനുഷ്യർ ഇപ്പോഴുള്ള വളരെ ഇപ്പോഴുള്ള യുവത്വം കൂടുതൽ ആഗ്രഹിക്കുന്നത് കറുപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ അണിയുവാനാണ്. പ്രത്യേകിച്ച് സെലിബ്രിറ്റികളുടെ ഇഷ്ട നിറങ്ങളിലൊന്നായിട്ട് കറുപ്പ് മാറിയിരിക്കുന്നത്. കറുപ്പിനെ സംബന്ധിച്ചിടത്തോളം കറുത്ത നിറത്തിൽ നാം വസ്ത്രം ധരിക്കുകയാണെങ്കിൽ കൂടുതലും സെക്സിയായിട്ട് അല്ലെങ്കിൽ കൂടുതൽ ആകർഷകത്വമുള്ളതായിട്ട് നമുക്ക് കാഴ്ചയിൽ മറ്റുള്ളവർക്ക് തോന്നും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കറുപ്പ് നിറം അധികാരത്തിൻ്റെ നിറ നിറം കൂടിയാണ്. അധികാരത്തെ സൂചിപ്പിക്കുന്ന നിറമാണ്. രാഷ്ട്രത്തലവന്മാർ, ഗവർണർ ഗവർണർമാർ, മുഖ്യമന്ത്രിമാർ, അവരുടെ എല്ലാം കാറുകൾ, വാഹനങ്ങളുടെ നിറം കറുപ്പായിരിക്കും. അതുപോലെ തന്നെ കച്ചവട കാര്യങ്ങളിൽ ആപ്പിൾ പോലെയുള്ള വലിയ വൻകിട കമ്പനികളുടെ കറുപ്പ് നിറത്തെ അവർ കൊണ്ടുവരാറുണ്ട്. കാരണം കടുപ്പ് കറുപ്പ് നിറം കറുപ്പ് നിറം ഒരു ലക്ഷറി ലൈഫിനെ സൂചിപ്പിക്കുന്നതും കൂടി ഒന്നാണ്. അത് അതുകൊണ്ടാണ് കറുപ്പിനെ പല ബ്രാൻഡുകളും ഇപ്പോൾ ഉൾപ്പെടുത്തി വരുന്നത്. അതുപോലെ തന്നെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് കറുപ്പ് നിറം. കറുത്ത നിറം സന്യാസത്തെ സൂചിപ്പിക്കുന്നു. ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ ശബരിമല പോലെയുള്ള സന്നിധാനത്തേക്ക് ഭക്തന്മാർ പോകുന്നത് കറുപ്പ് വസ്ത്രം അണിഞ്ഞിട്ടാണ്. അതായത് കറുത്ത നിറമാണ്, കാവി സന്യാസത്തിൻ്റേതായൊരു നിറമാണ്. ഈ പല പല ഇപ്പോൾ ബുദ്ധ മതവുമായി ബന്ധപ്പെട്ട് വേറെ ചില നിറങ്ങൾ, ചുവപ്പ് പോലുള്ള വസ്ത്രങ്ങളൊക്കെ അവർ സന്യാസത്തിന്റെ സന്യാസത്തിൻ്റെ പ്രതീകമായിട്ട് ഉപയോഗിക്കാറുണ്ടെങ്കിൽ പോലും ഏറ്റവും സന്യാസത്തിൻ്റെ ഏറ്റവും മൂർത്ത രൂപം എന്ന് പറഞ്ഞത് കറുപ്പാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭകളിലെ ചില അച്ഛന്മാർ, പള്ളിയിലെ അച്ഛന്മാരൊക്കെ അവരുടെ ലോഹ ഈ അവരുടെ വസ്ത്രത്തിലും കറുപ്പ് കൊണ്ടുവരാറുണ്ട് കൊണ്ടുവരാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കറുത്ത നിറം സന്യാസത്തെ സൂചിപ്പിക്കുന്നു. മറ്റൊരു കാരണം കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, മരണവുമായി ബന്ധപ്പെട്ട ഒരു നിറം കൂടിയാണ് കറുപ്പ്. യമ കാരണം ഒരു ഒരു പ്രദേശത്ത് ഒരാൾ മരണം മരിച്ചു കഴിഞ്ഞാൽ ഒരു കറുത്ത കൊടി കെട്ടിവെക്കുന്നത് പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ കറുപ്പിന് ഇങ്ങനെയല്ല, അതുപോലെ തന്നെ കറുപ്പ് ഒരു പൈശാചിക നിറമായിട്ട് ഈ ചില പ്രദേശങ്ങളിൽ ചില സംസ്കാരങ്ങളിൽ പൈശാചിക നിറമായിട്ട് പൊതുവെ ആളുകൾ വിലയിരുത്തു വിലയിരുത്താറുമുണ്ട്. സിനിമകൾ പൊതുവെ കറുത്ത നിറം കൂടുതലായിട്ട് കറുപ്പ് നിറം ഒരു നിരാശയെ സൂചിപ്പിക്കുന്ന നിറങ്ങളുമായിട്ട് സിനിമയിൽ കൊടുക്കാറുണ്ട്. നിരാശ, വിഷാദം പോലെയുള്ള ഉള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയെ ദൃശ്യങ്ങളിൽ കൂടെ ആവിഷ്കരിക്കുമ്പോൾ ചലച്ചി ചലച്ചിത്ര സംവിധായകർ അതുപോലെ കോസ്റ്റ്യൂം ഡയറക്ടറൊക്കെ കറുപ്പ് കറുത്ത നിറം കൊടുക്കാറുണ്ട്. പൊതുവെ കഥാപാത്രങ്ങൾക്ക് കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുക്കാറുണ്ട്. എങ്കിലും പൊതുവെ ഇപ്പോൾ ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ ഏറ്റവും യുവത്വത്തിൻ്റെ നിറമായിട്ടാണ് കറുപ്പ് പരിഗണിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, കറുത്ത വസ്ത്രം അണിയുമ്പോൾ നിങ്ങൾ കൂടുതൽ മെലിഞ്ഞതായിട്ട് സ്ലിമ്മായിട്ട് കൂടുതൽ തോന്നുവാനും ഇടയാക്കാറുണ്ട്. മറ്റൊരു നിറമാണ് റെഡ് റെഡ്. ചോ ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള നിറമാണ് ചുവപ്പ് എന്നുള്ള നിറം. ചുവപ്പ് നിറം ചുവപ്പ് നിറത്തിൻ്റെ ഏറ്റവും വശ്യ വശ്യതയാർന്ന നിറം കൂടിയാണ് റെഡ് റെഡ്. പലപ്പോഴും കച്ചവട സ്ഥാപനങ്ങളിൽ നമുക്കറിയാം, ഇപ്പം ഓഫർ കൊടുക്കുമ്പോഴൊക്കെ സെയിൽസ് എന്നൊക്കെ എഴുതി വൻ ഓഫറൊക്കെ കൊടുക്കുമ്പോൾ അത് പലപ്പോഴും റെഡ് കളറിലാണ് കൊടുക്കാറ്. അത് കാരണം അത് വളരെയധികം മനുഷ്യനെ വളരെയധികം സ്വാധീനിക്കുന്ന ഒരു നിറം കൂടിയാണ് റെഡ്. അതോടൊപ്പം തന്നെ ഡേഞ്ചറായിട്ടുള്ള അപകടവേളയെ സൂചിപ്പിക്കുന്ന ഒരു കളർ നിറം കൂടിയാണ് ചുവപ്പ് നിറം. ചുവപ്പ് നിറം ഇപ്പോൾ പല ഗ്രഹങ്ങളുണ്ട്. അതിൽ ഒരു ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ചൊവ്വാഗ്രഹത്തിൻ്റെ ഒരു നിറമൊക്കെയാണ് ഈ റെഡ് എന്ന് പറയുന്നത്. പലപ്പോഴും റെഡ് ആരോഗ്യത്തെയും ഊർജത്തെയും ഒക്കെ വെളിപ്പെടുത്തുന്ന ഒരു നിറം കൂടിയാണ്. റെഡ് ഇഷ്ടപ്പെടുന്ന ആളുകൾ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയും ഈ പറഞ്ഞ പോലെ ചുവപ്പ് അണിയാറുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ വശ്യതയുള്ള നിറങ്ങളിലൊന്നാണ് റെഡ് കളറ്. സിനിമകൾ പ്രത്യേകിച്ചും യുവത്വം, അതുപോലെ തന്നെ വശ്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് ബിക്കിനി പോലുള്ള ഡ്രസ്സുകളൊക്കെ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ പൊതുവെ റെഡാണ് അവർ കൂടുതൽ ഉപയോഗിക്കാറ്. കാരണം റെഡ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആകർഷണീയതയായിട്ട് സിനിമകളിലൊക്കെ പൊതുവെ കാണുന്നത്. അപ്പം ചുവപ്പ് നിറം ഇഷ്ടപ്പെടുന്ന ആളുകൾ പൊതുവെ ഈ ആകർഷകത്വം ഉള്ളവരും അല്ലെങ്കിൽ ആകർഷ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിയും ഈ ചുവപ്പ് നിറത്തിലുള്ള ചുവപ്പ് നിറം അവരണിയാറുണ്ട്. മറ്റൊരു നിറമാണ് യെല്ലോ, മഞ്ഞ നിറം. മഞ്ഞ നമുക്കറിയാം, സ്കൂൾ കുട്ടികളുടെയൊക്കെ വാഹനത്തിൻ്റെ നിറമാണ് മഞ്ഞ. കാരണം ഒരു ഒരു യൂറോപ്പിലേക്ക് ഒരു രാജ്യത്ത് യൂറോപ്പിലെ ഒരു രാജ്യത്ത് സ്കൂൾ കുട്ടികളുടെ വാൻ അപകടത്തിൽപ്പെട്ടു. അതൊരു മഞ്ഞ് മൂടിയ ഒരു കാ മഞ്ഞ് മൂടിയ ഒരവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ പിന്നാലെ വന്ന വാഹനം ഈ സ്കൂൾ വാഹനത്തെ ഇടിച്ചു. കാരണം മഞ്ഞ് കാരണം, മൂടൽമഞ്ഞ് കാരണം മുന്നിൽ പോയ ഈ വാഹനത്തെ സ്കൂൾ കുട്ടികളുടെ വാനെ കാണാൻ കഴിഞ്ഞില്ല. അതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ തരംഗദൈർഘ്യമുള്ള നിറമാണ് ചുവപ്പ്. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ റെഡിനേക്കാൾ വളരെ പെട്ടെന്ന് എടുത്ത് കാണിക്കുന്ന ഒരു നിറമാണ് മഞ്ഞ എന്ന് കണ്ടിട്ടാണ് സ്കൂൾ കുട്ടികളുടെ എല്ലാ വിധത്തിലുള്ള സ്കൂൾ കുട്ടികളുടെയും വാഹനങ്ങളുടെ നിറം മഞ്ഞയാക്കുവാൻ ആഗോളതലത്തിൽ തന്നെ തീരുമാനിച്ചത്. അതുകൊണ്ടിപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഏത് കുട്ടിയുടെ ഏത് സ്കൂൾ വാഹനം കടന്നു പോയാലും ഏത് കോളേജിൻ്റെ വാഹനം കടന്നു പോയാലും അതൊക്കെ യെല്ലോ ആയിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ സീ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അതിൻ്റെയൊക്കെ ബോർഡൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം മഞ്ഞ നിറത്തിലായിരിക്കും അതിൻ്റെ ബോർഡുകൾ കൂടുതലും, മഞ്ഞ ലൈൻ. ഇപ്പം മെട്രോയുടെയൊക്കെ ചെന്ന് മെട്രോ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇരിക്കുമ്പോൾ മഞ്ഞ അപകടത്തിൻ്റേതായിട്ടുള്ള നിറമായിട്ട് മഞ്ഞ കൊടുത്തിട്ടുണ്ട്. മഞ്ഞയുടെ അപ്പുറം ക്രോസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ ഈ യെല്ലോ വളരെ പെട്ടെന്ന് കാണുന്ന ഒരു നിറമാണ്. അതുകൊണ്ട് തന്നെ ഈ പല കാര്യങ്ങളിലും മഞ്ഞ പൊതുവെ ഉപയോഗിച്ച് വരുന്നുണ്ട്. മറ്റൊരു കാര്യം, മഞ്ഞ ഒരു ശുഭാപ്തി വിശ്വാസത്തെ സൂചിപ്പിക്കുന്ന നിറമായിട്ടും സൗഹൃദം, പോസിറ്റിവിറ്റി ഇതൊക്കെ വെളിപ്പെടുത്തുന്ന നിറമായിട്ടും മഞ്ഞയെ പൊതുവെ കാണാറുണ്ട്. മറ്റൊരു നിറമാണ് വൈറ്റ്. വൈറ്റ് വളരെ വൈറ്റ് നിറത്തിൽ വൈറ്റ് ഒരു പലപ്പോഴും വെള്ള വസ്ത്രം മധ്യവയസ്കരുടെ ഒരു നിറമാണ്. മിഡിൽ ഏജിലെത്തിയ ആളുകളാണ് കൂടുതലും പ്രത്യേകിച്ച് കേരളം കേരളത്തിൽ ഈ വെള്ള നിറം ഇഷ്ടപ്പെടുന്നത്. വെള്ള നിറം പൊതുവെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു നിറമാണ്. പരിശുദ്ധിയുടെയും നിഷ്കളങ്കതയുടെയൊക്കെ ഒരു പര്യായമായ ഒരു നിറമാണ് വെള്ള നിറം. അതോടൊപ്പം തന്നെ വെള്ള നിറം ആഡംബരത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ നമ്മളൊരു ഹോട്ടലിലൊക്കെ റൂം എടുക്കുമ്പോൾ പലപ്പോഴും ഹോട്ടലിലൊക്കെ റൂമിലെ ബെഡ്റൂം അവരുടെ ആ ബെഡൊക്കെ വിരിച്ചിരിക്കുന്നത് പലപ്പോഴും വെള്ള നിറത്തിലായിരിക്കും. രണ്ട് കാര പലവിധ കാരണങ്ങളും ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എളുപ്പത്തിന് വേണ്ടി വെള്ള വെള്ള ഉപയോഗിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം ഈ ആഡംബരത്തിന് തോന്നും. അത് വെള്ളയ്ക്ക് ഒരു പോസിറ്റിവിറ്റിയും അതുപോലെ ഒരു ഫ്രഷ്നെസ്സും ഒക്കെ നൽകാൻ കൂടുതൽ മറ്റുള്ള നിറങ്ങളേക്കാൾ കഴിയും. അതുകൊണ്ടാണ് വെള്ള വസ്ത്രം ഈ വെള്ള വസ്ത്രം ഈ വെള്ള വെളുത്ത പുതപ്പുകളും മറ്റുമൊക്കെ അല്ലെങ്കിൽ ബെഡ്ഷീറ്റുകളൊക്കെ അവരവിടെ വിരിക്കുന്നത്. പക്ഷേ വെള്ള വസ്ത്രം ധരിച്ച എല്ലാ ആളുകളും ശാന്തരാണോ സമാധാനപ്രിയരാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നാം. കാരണം ഓരോ രാജ്യത്തിലും ആളുകൾ വ്യത്യസ്ത രീതിയിലായിരിക്കും ആ വെള്ള വസ്ത്രത്തെ തന്നെ കാണുന്നത്. ഉദാഹരണത്തിന് കേരളത്തിൽ വെള്ള വസ്ത്രം ധരിച്ച രാഷ്ട്രീയക്കാർ ഒരുപാട് പേരുണ്ട്. കാരണം വെള്ള വസ്ത്രം പലപ്പോഴും ആട്ടിൻതോലിട്ട ചെന്നായാണ്. വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ പലപ്പോഴും നമുക്ക് പല കേസുകളും എടുത്തു നോക്കി കഴിഞ്ഞാൽ പല പീഡന കേസുകളും പരിശോധിച്ച് നോക്കുമ്പോൾ ഈ പീഡന കേസിലെ പ്രതികൾ തന്നെ വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ഒരിക്കലൊരു ഒരു സ്ഥലത്തൊരു പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയെ പിടിക്കും. പിടിച്ച് അയാൾ ധരിച്ച വസ്ത്രം വെള്ള വസ്ത്രമായിരുന്നു. അയാൾ പീഡനക്കേസിൽ പ്രതിയായ ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമുക്ക് അറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ വെള്ള വസ്ത്രം ധരിച്ച ആൾക്കാർ ക്ഷിപ്രകോപികളായിട്ട് പൊതുവെ കാണാറുണ്ട്. കാരണം എല്ലാ അതാ പറഞ്ഞ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു നിറമാണ്. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ, ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഈ വെള്ള വസ്ത്രത്തിന് ചിലപ്പം ഈ ഇന്നസെൻറ്റ്, ഈ നിഷ്കളങ്കതയൊക്കെ കൂടുതൽ തോന്നാം. എങ്കിൽ തന്നെയും നമ്മുടെ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ വെളുത്ത വസ്ത്രം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു മുൻവിധിയോടെ നമുക്ക് കാണുവാൻ കഴിയില്ല. എങ്കിലും പൊതുവെ ആത്മീയത ഇഷ്ടപ്പെടുന്ന ആളുകൾ പൊതുവെ വെളുത്ത വസ്ത്രത്തിൽ വസ്ത്രം ധരിച്ച് അവർ പുറത്തിറങ്ങാറുണ്ട്. അതും അതങ്ങനെ കാണപ്പെടാറും ചെയ്യുന്നുണ്ട്. സത്യസന്ധത, ആത്മീയ ആത്മീയത, വിശുദ്ധി ഇതിനൊക്കെ സൂചിപ്പിക്കുന്ന നിറമാണ് വെള്ള. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ക്രൂരമായ ശിക്ഷകളിലൊന്ന് വെളുത്ത നിറത്തിൽ വെളുത്ത നിറത്തിൽ ഉള്ള ചുമരിൽ, വെള്ള പൂശിയ ചുമരിനുള്ളിൽ വെളുത്ത പാത്രത്തിൽ വെളുത്ത ഭക്ഷണം, എല്ലാം വൈറ്റ്, ഫുൾ വൈറ്റിൽ ഒരു കുറ്റവാളിയെ പിടിച്ച് ഇടുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ അയാൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ക്രൂരമായ ശിക്ഷ. ചില രാജ്യങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ആ ജയിലറയ്ക്കുള്ളിൽ മുഴുവൻ വെളുത്ത നിറമായിരിക്കും, അയാൾക്ക് കൊടുക്കുന്ന വസ്ത്രം വെള്ള നിറമായിരിക്കാം, അങ്ങനെ തുടങ്ങി ഭക്ഷണ സാധനങ്ങൾ, പ്ലേറ്റ് എല്ലാം ഫുൾ വൈറ്റ്. ഈ വൈറ്റ് നമ്മൾ ഒരുപാട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് സമനില തെറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഏറ്റവും ക്രൂരമായ ശിക്ഷകളിലൊന്ന്, വളരെ വിചിത്രമായി തോന്നാം ഈ വെളുപ്പാണ്. മറ്റൊരു നിറമാണ് പർപ്പിൾ. പർപ്പിൾ പൊതുവെ റോയ രാജകീയമായ ഒരു നിറമായിട്ടാണ് പർപ്പിളിനെ നമ്മൾ വിലയിരുത്തുന്നത്. രാജാക്കന്മാരുടെയും രാജകുമാരികളുടെ ഒരു നിറമായിട്ടാണ് പൊതുവെ പർപ്പിളിനെ കാണിക്കുന്നത്. സാമ്പത്തികം, പ്രധാനമായിട്ട് സാമ്പത്തികം, അതുപോലെ തന്നെ വിജയം പോലുള്ള കാര്യങ്ങളൊക്കെ പർപ്പിൾ നിറം പൊതുവെ പർപ്പിൾ നിറമാണ് പൊതുവെ. അങ്ങനെ ആ നിറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ വളരെ രാജകീയമായിട്ടുള്ള ഒരു നിറം, പ്രൗഢിയോടുള്ള ഒരു നിറമായിട്ടാണ് പർപ്പിളിനെ പൊതുവെ വിലയിരുത്തുന്നത്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരു നിറമാണ് ഗ്രീൻ. പച്ച ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നിറമാണ് പച്ച. അതേസമയം പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിന് ഇഷ്ടപ്പെട്ട നിറങ്ങളിലൊന്നാണ് പച്ച. പലപ്പോഴും അവരുടെ വീടുകളിലൊക്കെ പോയി കഴിയുമ്പോൾ ചിലപ്പോൾ വീടുകളിലെ ചുമരുകൾക്കൊക്കെ പച്ച നിറം അവർ കൊടുക്കാറുണ്ട്. പച്ച നിറത്തിൽ ഒരു നമ്മളൊരു മുറി നമ്മൾ മുറിയിൽ പച്ച നിറത്തിനുള്ള പെയിൻറ്റുകൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു ശാന്തത നമുക്ക് തോന്നും. ആ പച്ച നിറത്തിലേക്ക് നോക്കുമ്പോൾ ശാന്തത തോന്നും. ഇത് തന്നെയാണ് ആളുകൾക്ക്, നിങ്ങളൊരു പച്ച നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടുണ്ട് ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് അവർ ഒരു ശാന്തത ഫീൽ ചെയ്യും. അതാണ് പച്ചയുടെ. അതോടൊപ്പം തന്നെ പച്ച ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെ ഒക്കെ നിറമായിട്ട് പൊതുവെ പച്ച നിറം കാണപ്പെടുന്നു. അതോടൊപ്പം തന്നെ പച്ച പ്രകൃതിയുടെ നിറം കൂടിയാണ്. മറ്റൊരു നിറം ആണ് ബ്ലൂ. ബ്ലൂ നിറം, നീല നിറം ഒരു കൂടുതലും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നീല നിറത്തിന് അതീവ പ്രാധാന്യമുണ്ട്. നീല നിറം ധരിച്ച വസ്ത്രം ധരിച്ച ആളുകൾ കൂടുതൽ വിശ്വസിക്കാൻ കഴിയും എന്നുള്ളതാണ്. ട്രസ്റ്റ് ട്രസ്റ്റ് വർത്തി ആയിരിക്കും അവർ കൂടുതലും. ഇപ്പം നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ ബ്ലൂ ഷർട്ട് അല്ലെങ്കിൽ ധരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾ സത്യസന്ധന, അപ്പോൾ ഈ നീല നിറത്തിലുള്ള വസ്ത്രം ഇഷ്ടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അത് ധരിക്കുന്ന ആളുകൾ കൂടുതലും സത്യസന്ധരും അതുപോലെ തന്നെ അവർ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരും ഒക്കെ ആയിരിക്കും. അത് കുറച്ച് ഗൗരവത്തോടെ കാണുന്നവരൊക്കെ ആയിരിക്കും എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ ഈ കച്ച വാണിജ്യ കാര്യങ്ങൾ, അതുപോലെ തന്നെ ട്വിറ്റർ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഈ കമ്പനി, സാംസങ് പോലെയുള്ള കമ്പനികൾക്കൊക്കെ പൊതുവെ അവർ നീല നിറമാണ്, ബ്ലൂ കളറാണ് പൊതുവെ അവർ കൊടുത്തിട്ടുള്ളത്. അത് അതുമാത്രമല്ല, colour colour ബ്ലൈൻഡ്നെസ് ഉള്ള ആളുകൾ ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കാ കാണാൻ കഴിയുന്ന ഒരു നിറം കൂടിയാണ് നീല. അപ്പം ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ സക്കർബർഗൊക്കെ കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്ത നിറം നീലയാണ്. പ്രകൃതിയുടെ തന്നെ അതുപോലെ തന്നെ ആകാശത്തിൻ്റെയും കടലിൻ്റെ ഒക്കെ നിറം നീലയാണ്. നീല മറ്റൊരു കാര്യം, നീല ആഴ ആഴത്തെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങളൊരു പച്ച ബക്കറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലൂ കളറുള്ള ഒരു ബക്കറ്റിലേക്ക് നിങ്ങൾ ഒരേപോലെ വെള്ളം ഒഴിച്ചു എങ്കിൽ, ഒരേ അളവിലാണ് വെള്ളമെങ്കിലും ചിലപ്പോൾ നീല ബക്കറ്റിൽ ഒഴിച്ച വെള്ളത്തിനായിരിക്കും കൂടുതൽ ആഴമുള്ളതായിട്ട് തോന്നും. കൂടുതൽ വെള്ളം ജലം അതിലായിരിക്കും കൂടുതൽ ഉണ്ടാകുക എന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം നീല എല്ലായ്പ്പോഴും ആഴത്തെ സൂചിപ്പിക്കുന്ന ഒരു നിറമാണ്. പഴയകാല ബാത്റൂമുകളിലൊക്കെ ടൈൽ ടൈൽസൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ആ ടൈലിലൊക്കെ ബ്ലൂ കളറാണ് ആദ്യകാലങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് ബ്ലൂ കളർ മാറി. കാരണം ബ്ലൂ നീല നിറം ഈ പറഞ്ഞ പോലെ ബാത്റൂമിന് കൊടുക്കുമ്പോഴും ഈ ആഴത്തെ സൂചിപ്പിക്കുന്ന നിറമാണ്. അതൊക്കെ കടലിൻ്റെ നിറം കൂടിയാണ് നീല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും പൊതുവെ പല പ്രത്യേകിച്ച് അമേരിക്ക പോലുള്ള പല കമ്പനികളിലും ഇപ്പം ബ്ലൂ കളർ അവർ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അവരുടെ ലോഗോ അങ്ങനെ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അവരുടെ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള ബോർഡുകളൊക്കെ നീല നിറം കൊടുക്കാറുണ്ട്. കാരണം നീല നിറം എപ്പോഴും വിശ്വാസത്തിനാണ്. റെഡ് റെഡ് ഇപ്പോൾ യൂട്യൂബ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബൊക്കെ ഈ റെഡ് കളർ കൊടുക്കുന്നുണ്ട്. അത് റെഡിൻ്റെക്ക് ആളുകൾക്ക് റെഡ് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നും. അതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഒരു വിശ റെഡ് ഒരു വിശപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു നിറം കൂടിയാണ്. ഇപ്പോൾ നമ്മൾ ഈ ചില ഹോട്ടലിലൊക്കെ റെഡ് ചെയറൊക്കെ ഇടും. അപ്പോൾ നമ്മൾ റെഡ് ചെയറൊക്കെ കണ്ട് ടേബിളിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാൻ തോന്നും. അപ്പോൾ റെഡിന് അങ്ങനെ ഒരു കാര്യമുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തിയേറ്ററിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും ചെയറ് റെഡായിരിക്കും.
ചെയറ് അതിന് വേറെ കാര്യം പറഞ്ഞാൽ ഇപ്പോൾ ഇരുട്ടാണ് കൊണ്ട് അതുകൊണ്ടാണ് അവർ റെഡ് ചെയർ വെക്കണമെന്ന് പറയുന്നത്. അപ്പം ഈ ബ്ലൂ കളറ് എല്ലായ്പ്പോഴും വിശ്വാസത്തിൻ്റെ ഒരു നിറമായിട്ടാണ് പൊതുവെ കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയാണ് ഓരോ നിറങ്ങളും. ഇപ്പം എല്ലാ നിറങ്ങളും ഒരു വിധത്തിൽപ്പെട്ട മിക്ക നിറങ്ങളും പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഓറഞ്ച് ഓറഞ്ച് എന്നുള്ള നിറം കൂടി പറയാം. ഓറഞ്ച് ഇപ്പം നമുക്ക് സ്വിഗ്ഗി പോലെയുള്ള ആപ്പുകൾക്കൊക്കെ കളറാണ് ഓറഞ്ച്. ഓറഞ്ച് എല്ലായ്പ്പോഴും ഒരു ശുദ്ധ ശുഭാപ്തി വിശ്വാസമുള്ള ഒരു നിറമായിട്ടാണ് പൊതുവെ കാണുന്നത്. അപ്പോൾ ഓറഞ്ച് പോസിറ്റിവിറ്റി നൽകുന്നതാണ്. ഫ്രണ്ട്ഷിപ്പ് ഇഷ്ടപ്പെടുന്നവരൊക്കെ പലപ്പോഴും ഓറഞ്ച്, അതുപോലെ യെല്ലോ, മഞ്ഞ ഈ നിറമൊക്കെ നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചു വരാറുണ്ട്. പൊതുവെ ഓറഞ്ച് ഇഷ്ടപ്പെടുന്ന ആളുകൾ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാ മനോഭാവക്കാരാണ് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. Okay, thank you.